എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. PM കിസാൻ സമ്മാൻ നിധിയുടെ 19ാമത്തെ ഗഡുവിതരണത്തിന് മുന്നോടിയായിട്ട് തന്നെ നമുക്കിപ്പോൾ നമ്മുടെ ഫോണിലേക്ക് എല്ലാവർക്കും ഓരോ മെസ്സേജുകൾ വരുന്നുണ്ട്. ഈ മെസ്സേജിന്റെ ഉള്ളടക്കം ഇത്ര മാത്രമേ ഉള്ളൂ. ഇത് നിങ്ങളെ ഒരു ഇൻവൈറ്റ് ചെയ്യുകയാണ്. നമ്മുടെ കേന്ദ്ര കൃഷിമന്ത്രിയാണ് ഈ ഒരു മെസ്സേജ് നിങ്ങൾക്ക് അയക്കുന്നത്. നിങ്ങൾ 24-ാം തീയതി 2 മണിക്കാണ് PM കിസാൻ സമ്മാൻ നിധിയുടെ 19ാമത്തെ ഗഡുവിതരണം ലഭിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്കും ഇതിൽ പങ്കെടുക്കാം എന്ന് പറഞ്ഞൊരു ലിങ്കും അവിടെ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ അത് കയറി രജിസ്റ്റർ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ലൈവായിട്ട് തന്നെ പ്രധാനമന്ത്രിയുടെ PM കിസാൻ സമ്മാൻ നിധിയുടെ പ്രഖ്യാപനം നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കും, അതിൽ പങ്കെടുക്കാനായിട്ട് സാധിക്കും. അതിനു വേണ്ടിയിട്ടുള്ള ഒരു ഇൻവിറ്റേഷൻ ലിങ്കാണ് ഇപ്പോൾ നമുക്ക് എല്ലാവരുടെയും ഫോണിലേക്ക് അയച്ചിരിക്കുന്നത്. ഇപ്പോൾ രാവിലെ തന്നെ നിരവധി ആൾക്കാരാണ് വാട്സപ്പ് വഴി നമുക്കത് ഫോർവേഡ് ചെയ്യുന്നത്. അപ്പോൾ അതിന്റെ ആവശ്യങ്ങളൊന്നും തന്നെയും ഇല്ല. അത് വന്നോ ഇല്ലയോ എന്നുള്ളത് നിങ്ങൾക്ക് വിഷയമുള്ള ഒരു കാര്യമല്ല. നിങ്ങൾ എല്ലാ കാര്യങ്ങളും കറക്റ്റ് ആക്കി വെക്കുന്ന ഒരു കർഷകനാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് PM കിസാൻ സമ്മാൻ നിധിയുടെ 19ാമത് ഗഡുവിതരണം മുടങ്ങില്ല, കറക്റ്റായിട്ട് നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. പക്ഷേ ഈ വർഷം കുറെ ആൾക്കാർക്ക് ഇത് മുടങ്ങും എന്നുള്ളത് നേരത്തെ തന്നെ കേന്ദ്രം അറിയിച്ചിട്ടുള്ളതാണ്. ഡിസംബർ വരെയുള്ള അപ്ഡേഷൻ മാത്രമാണ് ഇപ്പോൾ PM കിസാൻ സമ്മാൻ നിധിയുടെ വിതരണത്തിനായിട്ട് ഒരുങ്ങിയിരിക്കുന്നത്. ജനുവരി ഫെബ്രുവരി മാസം വന്നിരിക്കുന്ന അപ്ഡേഷൻസ് ഒന്നും തന്നെ ഈ ഒരു കണക്കിൽ കൂട്ടില്ല. അതിനി അടുത്ത വിതരണത്തിൽ മാത്രമായിരിക്കും. അങ്ങനെയൊക്കെ തന്നെ വരുമ്പോൾ തന്നെ കുറെ ആൾക്കാരുടെ എണ്ണം കുറയുന്നത് തന്നെയാണ്. അപ്പോൾ അത്രയും കാര്യങ്ങൾ ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ എല്ലാവരും ഇപ്പോൾ ചോദിക്കുന്ന ഒരു കാര്യമാണ് പുതുക്കണോ പുതുക്കണോ എന്നുള്ളത്. നിങ്ങളോട് പുതുക്കണ്ട എന്ന് 100 വട്ടം പറഞ്ഞിട്ടുള്ളത്. എന്നിട്ടും എന്നോട് തന്നെ വിളിച്ച് ചോദിക്കും പുതുക്കുന്ന കാര്യത്തെക്കുറിച്ച്. നിങ്ങൾ ഒരിക്കലും പുതുക്കേണ്ട ആവശ്യമില്ല. പുതുക്കുന്ന ഒരു നിയമം തന്നെ PM കിസാൻ സമ്മാൻ നിധിയിൽ ഇല്ല. PM കിസാൻ സമ്മാൻ നിധിയിൽ നിങ്ങൾ എല്ലാ വർഷവും കറക്റ്റായിട്ട് കരമടച്ചാൽ മാത്രം മതി. ഈ കരം കറക്റ്റായിട്ട് അടയ്ക്കുന്നവർക്ക് അവിടെ ഓട്ടോമാറ്റിക്കായിട്ട് പുതുക്കുക തന്നെയാണ് ചെയ്യുന്നത്. അവിടെ നമ്മുടെ എല്ലാ ഡീറ്റെയിൽസിലും ഓട്ടോമാറ്റിക്കായിട്ട് തന്നെ അവിടെ വരുന്നതാണ്. നമ്മൾ ഒരിക്കലും പുതുക്കുക എന്നൊരു പരിപാടി PM കിസാൻ സമ്മാൻ നിധിയിലില്ല. ഒരിക്കലും ആ വിഡ്ഢിത്തരം നിങ്ങൾ കാണിക്കരുത്. അങ്ങനെ ഒരു നിയമം നമുക്കില്ല. പുതുക്കുന്ന പരിപാടി എന്നൊരു സംഭവം നമുക്കില്ല. നമ്മൾ കരം അടയ്ക്കുമ്പോൾ അപ്പോൾ തന്നെ റവന്യൂ റെക്കോർഡ്സിൽ ഓട്ടോമാറ്റിക്കായിട്ട് തന്നെ നമുക്ക് പുതുക്കി പുതുക്കിയാണ് പോകുന്നത്. കരം കറക്റ്റായിട്ട് എല്ലാ വർഷവും അടയ്ക്കുക എന്ന് മാത്രം നിങ്ങൾ ചെയ്താൽ മതി, പുതുക്കേണ്ട ആവശ്യമില്ല. അതുപോലെ തന്നെ നിരവധി ആൾക്കാരാണ് നമ്മുടെ കർഷക ഐഡിയുടെ കാര്യം പറയുമ്പോൾ മെസ്സേജ് അയച്ചിരുന്നിട്ടുണ്ടായിരുന്നു. നിങ്ങളൊരു കാര്യം ശ്രദ്ധിക്കുക. നിങ്ങളോട് ആദ്യമേ തന്നെ പറഞ്ഞിട്ടുള്ളതാണ്, ലാൻഡ് സീഡിങ് ചെയ്തവർക്ക് ഓൾറെഡി അവിടെ ഒരു കർഷക ID ഉണ്ട്. അത് നിങ്ങളൊന്ന് അപ്ഡേറ്റ് ചെയ്തെടുക്കുക. നിങ്ങൾ കതിർ ആപ്പ് എന്ന് പറയുന്നത് നിങ്ങളുടെ ഫോണിലുള്ള ഒരു ആപ്പാണ്. ആ ആപ്പ് നിങ്ങൾ ഇൻസ്റ്റാൾ ചെയ്ത് നിങ്ങളുടെ ആധാറും ഫോൺ നമ്പറും ഡീറ്റെയിൽസും കൊടുത്ത് അപ്ഡേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ ഒരു കർഷക ID അവിടെ ക്രിയേറ്റ് ആയി. ആ കർഷക ID നിങ്ങൾക്ക് എയിംസ്പോർട്ടിലുള്ള കർഷക ID തന്നെയാണ് നിങ്ങൾക്ക് ഇവിടെയും വരുന്നത്. അപ്പോൾ നിങ്ങളുടെ ഫോണിൽ അത് എപ്പോഴും നിങ്ങൾക്ക് സേഫായിട്ട് കാണാനായിട്ട്, അല്ലെങ്കിൽ നിങ്ങളുടെ ഫോണിൽ അത് എപ്പോഴും ഉണ്ടാവും എന്നുള്ളൊരു കാര്യത്തിലാണ് കതിർ ആപ്പ് ID update ചെയ്യാൻ പറയുന്നത്. അല്ലാതെ ലാൻഡ് സീഡിങ് ചെയ്ത എല്ലാവരും ആദ്യം തൊട്ട് അവസാനം വരെ പറമ്പിൽ പോയിരുന്ന് ഫോട്ടോ എടുക്കാനൊന്നും ഞാൻ ആവശ്യപ്പെട്ടിട്ടില്ല. ഞാൻ ആ വീഡിയോ ചെയ്തത് നിരവധി ആൾക്കാർ നമുക്ക് എൻക്വയറി വരും, ഈ ഒരു കാര്യങ്ങൾ ചെയ്യാനായിട്ട് ഒന്ന് മുഴുവനായിട്ട് കാണിക്കാനായിട്ടൊന്ന് വീഡിയോ ഇട്ട് തരാമോ എന്ന് ചോദിക്കുമ്പോഴാണ് ഇങ്ങനെയുള്ള വീഡിയോകൾ നമ്മൾ ഇടുന്നത്. ഞാൻ നിങ്ങളോട് അന്ന് മുതലേ പറയുന്നുണ്ട്, കർഷക ID just ഒന്ന് അപ്ഡേറ്റ് ചെയ്യുക എന്ന് മാത്രം. അതുപോലെ തന്നെ 2023 മുതൽ ഇങ്ങോട്ടുള്ളവർ നിങ്ങൾക്ക് ലാൻഡ് സീഡിങ് ചെയ്യാത്തവരാണ്. കാരണം അന്ന് ആദ്യത്തെ 2022 തൊട്ടുള്ളവർക്കാണ് ലാൻഡ് സീഡിങ് ചെയ്യണം എന്നുള്ള നിയമം വന്നത്. അത് കഴിഞ്ഞ് പിന്നെ ലാൻഡ് സീഡിങ് എന്നൊരു പരിപാടി നിർത്തിയിട്ട് ഓട്ടോമാറ്റിക് അപ്രൂവലും പിന്നെ എല്ലാ കാര്യങ്ങളും അവിടെ യെസ് ആവുകയായിരുന്നു. Land seeding, eKYC, bank seeding. അങ്ങനെയുള്ളവർ, ലാൻഡ് സീഡിങ് ചെയ്യാത്ത നിരവധി ആൾക്കാരുണ്ട്. അങ്ങനെയുള്ളവർ മാത്രമാണ് ഈ കർഷക ID ഇപ്പോൾ പോയി എടുക്കണം എന്ന് പറയുന്നത്. ഈ കർഷക ID നിങ്ങൾ എടുക്കാൻ ആവശ്യപ്പെടുന്നത് പണ്ട് 2022 നിരവധി ആൾക്കാർക്കാണ് തുക വിതരണം മുടങ്ങിയത്, നിങ്ങളുടെ ലാൻഡ് സീഡിങ് എസ് അല്ല എന്നുള്ളൊരൊറ്റ കാരണം കൊണ്ട്. അതുകൊണ്ട് തന്നെ പുതിയതായിട്ട് അപേക്ഷിച്ച് എല്ലാ കാര്യങ്ങളും ഇപ്പോൾ 2-3 ഗഡുക്കൾ വാങ്ങിച്ചിട്ടുള്ളവരുണ്ട് ഈ ലാൻഡ് സീഡിങ് ചെയ്യാത്തവര്. അവരുടെ ഇനി ഇപ്പോൾ അങ്ങോട്ട് ലാൻഡ് സീഡിങ് നോ എന്നുള്ളത് കാണിക്കാൻ തുടങ്ങും. അതിന് വേണ്ടിയിട്ടാണ് നിങ്ങൾക്ക് അവിടെ കർഷക ID വേണം എന്നുള്ളൊരു നിർബന്ധം പറഞ്ഞിരിക്കുന്നത്. അങ്ങനെ എടുത്തെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് ലാൻഡ് സീഡിങ് വീണ്ടും അവിടെ യെസ് ആകത്തുള്ളൂ. അല്ലെങ്കിൽ നിങ്ങളുടെ ലാൻഡ് സീഡിങ് ഇനിയിപ്പോൾ അത് ബ്ലോക്ക് ചെയ്യും. പുതിയതായിട്ട് അപേക്ഷിക്കുന്ന എല്ലാവരും നിങ്ങൾ കർഷക ID നിർബന്ധമായും എടുക്കണം എന്നുള്ളത് PM കിസാൻ സമ്മാൻ നിധിയിൽ പറഞ്ഞിട്ടുള്ളതാണ്. അത് നിങ്ങൾ കറക്റ്റായിട്ട് എടുക്കുക. അതുപോലെ തന്നെ ഇനിയിപ്പോൾ ആരെങ്കിലും ബാങ്കുകളുടെ പ്രശ്നങ്ങളുണ്ടോ എന്നുള്ളത് നിങ്ങൾ പരിശോധിച്ച് നോക്കുക. നിങ്ങളുടെ ബാങ്ക് കറക്റ്റ് അല്ലെങ്കിൽ നിങ്ങളുടെ പേയ്മെന്റ് ആണ് അവിടെ റെഡ് പോലെ വന്നത്. റെഡ് പോലെ വരുന്നത് നിങ്ങളുടെ ബാങ്കിലേക്ക് അയക്കുന്ന റിക്വസ്റ്റുകൾ അവിടെ ബാങ്ക് അക്സെപ്റ്റ് ചെയ്യത്തില്ല. കാരണം ആ ബാങ്കിൽ DBT ആയിട്ട് എനേബിൾഡ് അല്ലാത്തത് കൊണ്ട് തന്നെയാണ് അവിടെ റിജക്റ്റ് വരുന്നത്. അതാണ് ഈ റെഡ് നിറത്തിൽ കാണിക്കുന്നത്. നിങ്ങൾ എല്ലാവരും അത് ശ്രദ്ധിക്കുക. നിങ്ങളുടെ ബാങ്ക് കറക്റ്റ് ആണോ എന്നുള്ള കാര്യങ്ങളെല്ലാം തന്നെ നിങ്ങൾ പരിശോധിച്ച് ഉറപ്പ് വരുത്തേണ്ടതാണ്. ഓക്കെ, അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. Thank you.